ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തിപ്പീരയാണ് കേട്ടോ. നമ്മളെ കുഞ്ഞൻ മത്തി കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു മത്തിപ്പീരയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കട്ടോ, എന്നാലേ ഞാൻ ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കണത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളേ. അപ്പോൾ നമുക്ക് മത്തിപ്പീര ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അടച്ച് വെച്ചിട്ട് ഒന്നുണ്ട് ഒതുക്കിയെടുക്കണേ, ഒന്നു ചതച്ചെടുത്താൽ മതി കേട്ടോ. അത് അതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി, നന്നായിട്ട് അരഞ്ഞു പോയത് കേട്ടോ. ഒന്നുണ്ട് ഒതുക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് മത്തിപ്പീര ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതവിടെ പീര മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ടൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ കുഞ്ഞൻ മത്തിയാണ് എടുത്തിട്ടുള്ളത്, ഒരു 1/2 കിലോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ കൂടി ഇതിലേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നരിഞ്ഞിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-15 അല്ലി ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് കൊടുമ്പുളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കൊടുമ്പുളിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് ചെറുതായിട്ട് നരിഞ്ഞെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. നമ്മളാ തേങ്ങ ഒക്കെ മീനിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഇതാ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ എന്താ അതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഇത് വേവിച്ചിട്ടെടുക്കുമ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലല്ലോ, കുറച്ച് വെള്ളമല്ലേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പം പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പം തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മീനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ 2 പ്രാവശ്യം തുറന്ന് നോക്കിയിട്ട് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് ഇനിയെ. അപ്പോൾ ഇതാ കണ്ടില്ല, അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, നന്നായിട്ട് വെന്ത കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എന്താ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. ഇനി ഇതൊന്നൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വേണം മിക്സ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് കൊടുക്കണേ. അപ്പോൾ ഞാൻ എന്താ 1 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുള്ളതാണ്.
അപ്പോൾ ഇത് നമ്മളല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുഞ്ഞൻ മത്തി പീര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചോറിന് വേറെ ഒരു കറിൻ്റെ ആവശ്യമില്ല കേട്ടോ. അത്രക്കും ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ഒരു 5-10 മിനിറ്റിനുള്ളിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞൻ മത്തിൻ്റെ പീരയാണ് കേട്ടോ ഒന്ന് ഞാൻ ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എല്ലാവരും മത്തിയെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ പുതുതായി വന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.